ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന് ജോയിന്റ് കൗൺസിൽ. സംഘടനയുടെ ശാന്തൻപാറ മേഖലാ സമ്മേളനമാണ് ഇത് സംബന്ധിച്ച അഭിപ്രായം രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം ജീവനക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലെത്തിയതായും സമ്മേളനം ചൂണ്ടിക്കാട്ടി.
ജോയിന്റ് കൗൺസിൽ ശാന്തൻപാറ മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ സംവിധാനത്തിൽ സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനുഷ്യൻ എന്നുള്ള സങ്കല്പത്തിൽ നിന്ന് വിട്ടുകൊണ്ട് എല്ലാ ലാഭത്തിന് വേണ്ടിയിട്ടും പണം സമ്പാദിക്കുന്നതിനും പണം കുന്നുകൂട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളായി മാറുന്ന തരത്തിലേക്ക് ലോകത്തിന്റെ സംവിധാനങ്ങളാകെ മാറുന്നു. ഭരണകൂടങ്ങൾ അത്തരം താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങളിൽ മനുഷ്യൻ മണ്ണിന് വേണ്ടിയും അതേപോലെ തന്നെ വായുവിന് വേണ്ടിയും അതല്ലെങ്കിൽ ഭൂമിയിലെ ഇടങ്ങളിൽ ഏതെല്ലാം കുടിവെള്ളത്തിന് പോലും വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്ന തരത്തിലേക്കുള്ള ലോകത്തിന്റെ ലാഭേച്ഛയിലൂന്നിയുള്ള കോർപ്പറേറ്റുകളുടെ നടപടികൾ ഓരോ ഭരണകൂടങ്ങളും നടപ്പിലാക്കുന്നത് നമ്മൾ കാണുകയാണ്. ആയുധ കച്ചവടത്തിൻ്റെതായ മറ്റൊരു വലിയ വികലമായ ലോകം കാണുകയാണ്. മനുഷ്യ മനസ്സിനെ ഏറ്റവും സമാധാനപൂർണമായി കെട്ടിപ്പടുത്ത് മുന്നോട്ട് മാനവരാശിയുടെ കൃത്യമായ നന്മയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളിൽ നിന്ന് വിഭിന്നമായി അത്തരത്തിലുള്ള താല്പര്യങ്ങളെല്ലാം ബലി കഴിച്ചുകൊണ്ട് മറ്റ് പല താല്പര്യങ്ങൾക്കും വേണ്ടി ലോകത്ത് നടക്കുന്ന സംഘർഷങ്ങൾ വല്ലാതെ ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ സൂചിപ്പിക്കുന്ന, നമുക്കറിയാം, ഇപ്പോൾ റഷ്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ ഉള്ള യുദ്ധം ഉൾപ്പെടെ, പാലസ്തീനും ഇസ്രായേലും നടക്കുന്ന യുദ്ധങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ശ്രീലങ്കയിൽ നടക്കുന്ന കലാപങ്ങൾ ഉൾപ്പെടെ ഓരോ ഇടങ്ങളിലും നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടെടുത്ത് പരിശോധിച്ചാൽ ഇതെല്ലാം സ്വാഭാവികമാണ്. നമുക്കറിയാം, ഉക്രൈനിലും റഷ്യയിലും യുദ്ധം നടന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് നേരിട്ട് തന്നെ വർത്തമാനം പറയേണ്ടുന്ന ഒരു പുത്തൻ കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. കാരണം
യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് എം ജെ ജോസ് അധ്യക്ഷനായി. എം കെ ഷാജി സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി ടി എസ് അനീഷ് പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ബിജു ജോർജ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സമ്മേളനത്തിന് അഭിവാദ്യമർപ്പിച്ച് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ വി സാജൻ, വനിതാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി സി ജി അജിഷ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ സംസാരിച്ചു. നീതു രവി രക്തസാക്ഷി പ്രമേയവും ബെന്നി മാത്യു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. റിജിമോൻ പി വി സമ്മേളനത്തിന് നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു.